ജില്ലയിലെ ഓഫ് റോഡ് ജീപ്പ് സവാരികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി തൊഴിലാളികൾ. പ്രതിഷേധക്കാർ ആനച്ചാൽ മൂന്നാർ റോഡ് ഉപരോധിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം പിൻവലിക്കണമെന്നും ഇപ്പോഴത്തെ ഉത്തരവ് തങ്ങളുടെ ഉപജീവന മാർഗത്തെയും തൊഴിലിനെയും പ്രതികൂലമായി ബാധിക്കുന്നുവെന്നുമാണ് ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ വാദം.
ജില്ലയിലെ ഓഫ് റോഡ് ജീപ്പ് സവാരികൾക്കാണ് ജില്ലാ ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും നിരോധനം ബാധകമാണെന്ന് ഉത്തരവിൽ പറയുന്നു. സുരക്ഷാ സംവിധാനങ്ങളും മതിയായ രേഖകളും ഉടൻ ഒരുക്കണമെന്നാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവ്. എന്നാൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഈ ഉത്തരവിനെതിരെ ഈ മേഖലയിൽ തൊഴിലെടുത്ത് ഉപജീവനം നടത്തുന്നവർ ഇതിനോടകം വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിഷേധ സൂചകമായി ആനച്ചാലിൽ ജീപ്പ് തൊഴിലാളികൾ റോഡ് ഉപരോധിച്ചു.
ടൂറിസത്തിൻ പത്തരമാറ്റിൽ, ടൂറിസത്തിൻ പത്തരമാറ്റിൽ, ടൂറിസത്തിൻ പത്തരമാറ്റിൽ, ടൂറിസത്തിൻ പത്തരമാറ്റിൽ നാടാകെ മുന്നേറും.
ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം പിൻവലിക്കണമെന്നും ഇപ്പോഴത്തെ ഉത്തരവ് തങ്ങളുടെ ഉപജീവന മാർഗത്തെയും തൊഴിലിനെയും പ്രതികൂലമായി ബാധിക്കുമെന്നുമാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിലാളികളുടെ വാദം.
മേഖലയിൽ ബന്ധപ്പെട്ട് ഏതാണ്ട് 650-ഓളം ജീപ്പുകളാണ് ഇവിടെ ഉപജീവനമാർഗത്തിന് വേണ്ടിയിട്ട് ഈ ജീപ്പ് സവാരിയുമായിട്ട് ബന്ധപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ കളക്ടറുടെ ഉത്തരവ് ഇവിടുത്തെ ആകമാനം വരുന്ന ജീപ്പ് സവാരി നടത്തുന്നവരും പൊതുജനങ്ങളുമായിട്ടുള്ള എല്ലാവർക്കും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഏതറ്റം വരെ പോകുന്ന പ്രതിഷേധ സമരം വരെ ഞങ്ങൾ നടത്തും.
ആനച്ചാലിന് പുറമെ ജില്ലയിലെ വിവിധയിടങ്ങളിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഈ ഉത്തരവിനെതിരെ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. ആനച്ചാലിൽ നടന്ന പ്രതിഷേധം വെള്ളത്തൂവൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KR Jayan ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ആവശ്യമില്ലാത്ത തീരുമാനം എത്രയും വേഗം കളക്ടർ പിൻവലിച്ചില്ലെങ്കിൽ അതിശക്തമായ സ്തംഭിപ്പിക്കുന്ന തരത്തിൽ ഞങ്ങളെ എല്ലാം ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി തുറങ്കലിലിട്ടാലും ശരി, ഞങ്ങള് ഈ സമരത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒരു സംശയവും വേണ്ട.
CPM local secretary Manu Thomas അധ്യക്ഷനായി. പള്ളിവാസൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിജി പ്രതീഷ് കുമാർ, MM Kunjumon, Tejas K Jose തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.